നമസ്കാരം. Devaki Astro Research ഇന്റെ നക്ഷത്രഫലത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിനാല് മുതൽ ഡിസംബർ മുപ്പത് വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഫലത്തിലേക്ക് കടക്കാം. ഈ ആഴ്ചയിലെ ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ ധനുവിൽ രവി, കുംഭത്തിൽ ശനി, മേടത്തിൽ വക്രഗതിയിൽ വ്യാഴം, രാഹു മീനത്തിലും കേതു കന്നിയിലും കുജൻ മൗഢ്യത്തിൽ വൃശ്ചികം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഡിസംബർ ഇരുപത്തിയേഴിന് ധനുരാശിയിലേക്ക് സംക്രമിക്കപ്പെടുകയും ചെയ്യും. ബുധനാകട്ടെ ധനുരാശിയിൽ നിന്നും വക്രഗതിയിൽ വൃശ്ചികം രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. ഈ ഗ്രഹസ്ഥിതി പ്രകാരം അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാവുന്ന ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. ആദ്യമായി അശ്വതി. ധനനേട്ടം, സുഖം, മനസ്സന്തോഷം, സമാധാനം, നല്ല വാർത്തകൾ കേൾക്കാനും കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. ബന്ധുസമാഗമം, സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനും കർമ്മരംഗത്ത് നല്ല പുരോഗതിയും ദൃശ്യമാകുന്നതാണ്. മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നതിനായി ഒരു അവസരം വന്നു ചേരും. അമ്മയിൽ നിന്നും സഹായം ലഭിക്കാം. ഭരണി. ആഘോഷങ്ങളും ആസ്വാദനങ്ങളും ഉണ്ടാകുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടാൻ അവസരങ്ങൾ ഉണ്ടാകും. പ്രണയിതാക്കൾക്ക് ഗുണകരമാണ്. പലവിധ ഭാഗ്യങ്ങളും ബന്ധുസമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. വീട്ടമ്മമാർക്കും ഗുണകരമാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും ഉണ്ടാകും. ബിസിനസ്സിൽ ആദായം വർദ്ധിക്കും. സ്വന്തം ആത്മാർത്ഥതയെ മറ്റുള്ളവർ അംഗീകരിക്കപ്പെടും. കർമ്മരംഗത്തും ഗുണകരമാണ്. കാർത്തിക. ദൂരദേശ യാത്രകളും ആരാധനാലയങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. ചില മനക്ലേശങ്ങളും ടെൻഷൻസ് വർദ്ധിക്കാനും ഇടയുണ്ട്. തൊഴിൽ ചെയ്യുന്നിടത്ത് നല്ലൊരു അന്തരീക്ഷം സംജാതമാകും. ദൂരദേശത്തുള്ളവർക്ക് കുടുംബാംഗങ്ങളോടൊപ്പം ഒന്നിക്കാൻ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ബന്ധുസമാഗമം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും അനുഭവജ്ഞാനമുള്ളവരുമായും മുതിർന്നവരുമായും കൂടിയാലോചിച്ച് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. രോഹിണി. താൻ വിചാരിച്ച പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതിൽ മനസ്സന്തോഷം അനുഭവപ്പെടും. തൻ്റെ പ്രവൃത്തികളെ മറ്റുള്ളവർ അംഗീകരിക്കപ്പെടും. അമ്മയുമായോ അമ്മയുടെ ബന്ധുക്കളുമായോ നല്ല ബന്ധം പുലർത്താനാകും. കലാകാരന്മാർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. ധാരാളം യാത്രകളും വേണ്ടിവരുന്നതാണ്. മകയിരം. ധാരാളം യാത്രകളും യാത്രാക്ലേശങ്ങളും ഉണ്ടാകാം. വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും അവസരങ്ങൾ ഉണ്ടാകും. പാഴ്ചെലവുകൾ വന്നു ചേരുന്നതാണ്. തൻ്റെ പ്രവർത്തനങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കപ്പെടണമെന്നില്ല. ഉന്നത വ്യക്തികളെ പരിചയപ്പെടാൻ അവസരങ്ങൾ വന്നു ചേരും. മനസ്സിന് സന്തോഷമുണ്ടാകുന്ന പല കാര്യങ്ങളും വന്നു ചേരുന്നതാണ്. ആത്മീയത വർദ്ധിക്കും. നല്ല വാക്കുകളാൽ സമ്പുഷ്ടരാകും.
തിരുവാതിര. ധാരാളം യാത്രകളും യാത്രാക്ലേശങ്ങളും വന്നു ചേരാം. ആരാധനാലയങ്ങൾ സന്ദർശിക്കാനും വിനോദയാത്രകൾക്കും സാധ്യതയുണ്ട്. ധനച്ചിലവുകൾ വർദ്ധിക്കും. ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം. വിലപിടിപ്പുള്ള വസ്തുക്കളോ രേഖകളോ നഷ്ടമാകാനിടയുള്ളതിനാൽ ശ്രദ്ധാലുക്കളായിരിക്കണം. കടം കൊടുത്ത ധനം തിരികെ ലഭിക്കാനിടയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനാകും. പുണർതം. കഠിനാധ്വാനത്താൽ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതാണ്. ധനച്ചിലവുകൾ വർദ്ധിക്കും. ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ വിഷയങ്ങൾക്ക് ഫലം കാണാനാകും. തൻ്റെ വാക്കുകളെയും മറ്റുള്ളവർ അംഗീകരിക്കപ്പെടും. ചില എതിർപ്പുകളെ അതിജീവിച്ച് മുന്നോട്ടു പോകാനാകും. രോഗശമനവും ഉണ്ടാകും. പൂയം. ഈ വാരം അനുകൂലമാണ്. ബന്ധുജന സമാഗമം, ധനധാന്യാദി വസ്ത്രാഭരണാദി നേട്ടം, ദമ്പതി സൗഖ്യം എന്നിവ പ്രതീക്ഷിക്കാം. ധനസ്രോതസ്സുകൾ വർദ്ധിക്കുവാനും ധനനേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ധാരാളം അലച്ചിലുകളും വന്നുപെടാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. കാര്യങ്ങൾ താൻ ആഗ്രഹിച്ച രീതിയിൽ നിർവഹിക്കാനാകും. ആയില്യം. ഈ വാരം ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ബുദ്ധിപൂർവം ചില പ്രവൃത്തികൾ കൊണ്ട് എതിരാളികളെ ശാന്തരാക്കാനാകും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. ഉന്നത പദവിയുള്ളവരുടെ സപ്പോർട്ട് ലഭിക്കുന്നതാണ്. കഫജന്യ രോഗങ്ങൾ ശല്യപ്പെടുത്താനിടയുണ്ട്. സുഹൃത്ത് സമാഗമം, സന്താനങ്ങളുടെ ഉയർച്ചയിൽ മനസമാധാനവും അനുഭവപ്പെടും. മകം. പലവിധ നേട്ടങ്ങളും ഈ വാരത്തിൽ അനുഭവിക്കാൻ യോഗമുണ്ട്. ദൂരദേശ യാത്രകളും തീർത്ഥാടനങ്ങളും ഉണ്ടാകാം. അലച്ചിലുകളും ധനച്ചിലവുകളും വന്നുപെടുന്നതാണ്. താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നത് വഴി മനസ്സമാധാനമുണ്ടാകും. പ്രവൃത്തികളിൽ അഭിമാനിക്കാനാകും. ചില നല്ല തീരുമാനങ്ങൾ എടുക്കാനും ആകും. വീട് പണി പുനരാരംഭിക്കുന്നതിനായി ലോണുകൾ സാങ്ഷനായി കിട്ടും. പൂരം. അപ്രതീക്ഷിത നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. ധനനേട്ടങ്ങളും ബന്ധുസമാഗമം, എന്നാൽ മനപ്രയാസങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. ഊഹക്കച്ചവടത്തിൽ നിന്നും ഗുണമുണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പൂജാതി കർമ്മങ്ങളിൽ സംബന്ധിക്കാൻ ഇടയുണ്ട്. വാരത്തിൻ്റെ ആദ്യ ദിനങ്ങളായിരിക്കും കൂടുതൽ മെച്ചം. ആഡംബര വസ്തുക്കൾ വാങ്ങാനിടയാകും. ഉത്രം. ഈ വാരം അനുകൂലമാണ്. പ്രവർത്തന മേഖല വിപുലപ്പെടുത്തിയെടുക്കാനാകും. ബിസിനസ്സിൽ ലാഭം പ്രതീക്ഷിക്കാം. സാമ്പത്തിക മെച്ചം അനുഭവപ്പെടുന്നതാണ്. മനസമാധാനവും ലഭിക്കും. മംഗളകർമ്മങ്ങളിൽ സകുടുംബം പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വീട് പുതുക്കി പണിയുന്നതിനും ഉള്ളതിനെ മോടി പിടിപ്പിക്കുന്നതിനും സാധ്യതയുണ്ട്. എന്നാൽ ധനച്ചിലവുകൾ വർദ്ധിക്കാനും ഇടയുണ്ട്. ഗുരുക്കന്മാരുടെ അനുഗ്രഹ ആശീസ്സുകൾ ലഭിക്കുന്നതാണ്.
അത്തം. ധനവരവ് വർദ്ധിക്കും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്താനാകും. മറ്റുള്ളവർ തങ്ങളെ അംഗീകരിക്കപ്പെടാനും ഇടയുണ്ട്. ഉന്നത വ്യക്തികളുമായി നല്ല ബന്ധം പുലർത്താനാകും. പൂജാതി കാര്യങ്ങളിൽ സംബന്ധിക്കാൻ ഇടയാകും. ഭാവി കാര്യങ്ങളിൽ പ്ലാനുകളും പദ്ധതികളും റെഡിയാക്കും. തൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കപ്പെടുന്നതാണ്. കുടുംബത്ത് സമാധാനവും സന്തോഷവും കുറയാനാണ് സാധ്യത. ചിത്തിര. എല്ലാ മേഖലയിലും വിജയിക്കാനാകും. സാമ്പത്തിക ഉയർച്ചയും ഉണ്ടാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കാനിടയുണ്ട്. തൊഴിലിടങ്ങളിൽ അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്ത് ചില അസ്വാരസ്യങ്ങൾക്ക് ഇടയാകും. സുഹൃത്ത് സമാഗമം പ്രതീക്ഷിക്കാം. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. വാരത്തിന്റെ ആദ്യ ദിനങ്ങളെക്കാൾ മെച്ചം വാരാന്ത്യത്തിൽ തന്നെയായിരിക്കും. ചോതി. തനിക്ക് അനുയോജ്യമായ പ്രവൃത്തികൾ എല്ലാം ഭംഗിയായി പൂർത്തീകരിക്കാനാകും. സന്തോഷം അനുഭവപ്പെടുന്നതാണ്. ധനവരവ് വർദ്ധിക്കും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. ചില ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും. വാരാന്ത്യത്തിൽ കൂടുതൽ മെച്ചമാണ്. ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം. ആഡംബര വസ്തുക്കൾ അധീനതയിൽ വന്നു ചേരും. വിശാഖം. ഇഷ്ടഭക്ഷണ സമൃദ്ധി, മനസ്സമാധാനം, ജോലി മാറ്റം, സ്ഥാനമാറ്റം, പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചെടുക്കാനും ഇടയാകും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. കഠിനാധ്വാനത്തിന് ആദരവും പ്രതിഫലവും ലഭിക്കുന്നതാണ്. ദമ്പതി സൗഖ്യം വർദ്ധിക്കാം. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം പുലർത്താനാകും. തർക്കങ്ങൾക്ക് ഇട നൽകരുത്. അനിഴം. കർമ്മരംഗത്ത് കഠിനാധ്വാനം ചെയ്താലും വരുമാനങ്ങൾ കുറഞ്ഞു വരുന്നതായി കാണാം. ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ ഗുണകരമാകും. വ്യാപാരങ്ങളിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. ദൂരദേശ യാത്രകൾ, അത് വിനോദയാത്രകളും ആകാം. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. തനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികളെ കണ്ടുമുട്ടാനും അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പുണ്യകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ആരോഗ്യവും ശ്രദ്ധിക്കണം. തൃക്കേട്ട. ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. വാക്കുകൾക്ക് കാഠിന്യം കൂടും. ചൊവ്വ ബുധൻ ദിവസങ്ങൾ അത്ര മെച്ചമല്ല. തൻ്റെ കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിക്കപ്പെടണമെന്നില്ല. പ്രണയിതാക്കൾക്ക് ഗുണകരമാണ്. കലാരംഗത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഭാവിയെക്കുറിച്ചുള്ള വ്യാകുലതകൾ കുറയാനിടയുണ്ട്. മൂലം. വിനോദയാത്ര, ഇഷ്ടഭക്ഷണ സമൃദ്ധി, പ്രണയം കൂടുതൽ ദൃഢമാകാനും ദമ്പതി സൗഖ്യം എന്നിവ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനാകും. ഇൻവെസ്റ്റ്മെന്റ്സ് ഗുണകരമാകും. തൻ്റെ വാക്കുകളെ മറ്റുള്ളവർ അംഗീകരിക്കപ്പെടുന്നതാണ്. പൂരാടം. കർമ്മരംഗത്ത് ഉണർവോടെ പ്രവർത്തിക്കാനാകും. തീരുമാനങ്ങൾ എടുക്കാനും നിത്യവൃത്തിക്ക് മുടക്കമില്ലാതെ മുന്നോട്ടു പോകാനും ആകും. പങ്കാളിത്ത ബിസിനസ്സുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. കടം ഒരു പരിധിവരെ വീട്ടിൽ തീർക്കാനാകും. ആരോഗ്യം ശ്രദ്ധിക്കണം. ഉത്രാടം. കുടുംബത്തെ എല്ലാവരുമായി ഒന്നിക്കാനാകും. ദൂരദേശ യാത്രകളും സുഹൃത്ത് സമാഗമം എന്നിവ ഉണ്ടാകും. മേലധികാരിയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ചില കാര്യങ്ങളിൽ മടി അനുഭവപ്പെടുന്നതാണ്. തർക്കങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം.
തിരുവോണം. ചില കാര്യതടസ്സങ്ങൾ വന്നുപെട്ടേക്കാം. ധനച്ചിലവുകളും വർദ്ധിക്കുന്നതാണ്. ടെൻഷൻസ് കുറഞ്ഞു വരുന്നതായി കാണാം. ആത്മീയത വർദ്ധിച്ചു വരും. തീർത്ഥാടന യാത്രകളും തരപ്പെടാം. സന്താനങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. അവിട്ടം. ഇഷ്ടഭക്ഷണ സമൃദ്ധി, ഉല്ലാസയാത്രകളും വന്നുപെടാം. എന്നാൽ യാത്രകൾ പ്രയോജനപ്പെടണമെന്നില്ല. അലച്ചിലുകളും ധനച്ചിലവുകളും വർദ്ധിക്കാം. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ചതയം. കഠിനാധ്വാനത്താൽ ഫലം കാണാനാകുന്നതാണ്. സാമ്പത്തിക നേട്ടം, ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം. ആഡംബര വസ്തുക്കൾ അധീനതയിൽ വന്നു ചേരും. മറ്റുള്ളവരുടെ സഹായം ലഭിക്കാം. ആത്മീയത വർദ്ധിക്കും. കുടുംബജീവിതത്തിൽ സുഖവും സമാധാനവും ഉണ്ടാകും. രോഗശമനവും പ്രതീക്ഷിക്കാം. പൂരുരുട്ടാതി. കാര്യസാധ്യം, സാമ്പത്തിക നേട്ടം, സന്തോഷം, തീർത്ഥാടനങ്ങൾ, ടെൻഷൻസ് കുറയാനും ഇടയുണ്ട്. ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുക്കാൻ ഇടയുണ്ട്. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകുന്നതാണ്. നിത്യവൃത്തിക്ക് തടസ്സങ്ങൾ നേരിടാം. കടം കൊടുത്ത ധനം തിരികെ ലഭിക്കാനിടയുണ്ട്. ഉത്രട്ടാതി. എല്ലാ കാര്യത്തിലും ഒരു അലസത അനുഭവപ്പെടുന്നതാണ്. കുടുംബത്ത് എല്ലാവരുമായി കൂടിച്ചേരാൻ യോഗമുണ്ടാകും. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. മറ്റുള്ളവരുടെ വിമർശനങ്ങൾക്ക് പാത്രീഭവിക്കും. യാത്രകൾ വേണ്ടിവരും. ദമ്പതി സൗഖ്യം കുറയാം. അമ്മയുടെ ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. രേവതി. ഉദ്യോഗാർത്ഥികൾക്ക് ഉണർവോടുകൂടി പ്രവർത്തിക്കാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനും ഇടയുണ്ട്. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. വിദേശയാത്ര തരപ്പെടും. തർക്കങ്ങൾക്ക് ഇട നൽകരുത്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ഈ വാരത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഫലം പൂർണ്ണമായി അറിയുന്നതിനായി എൻ്റെ വാട്സാപ്പ് നമ്പർ ലഭ്യമാണ്. അതിലേക്ക് ജനന തീയതി, ജനന സ്ഥലം, ജനന സമയം എന്നിവ ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.